എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കടലിൽ പോയി മീൻ പിടിച്ചതിൻ്റെ ഒരു കഥയാണ് പറയുന്നത്. അപ്പോൾ കടലിൽ പോയി മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് ഈ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മുടെ കൂടെ വരുന്ന ആശാന് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആശാന് ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം പോവാറുന്നു. അപ്പോൾ ആശാനൊക്കെ ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത് ആശാന് ഇതാണ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഇരിക്കുന്ന ആളാണ് ആശാൻ്റെ അരുമ ശിഷ്യൻ. അപ്പോൾ ആള് എങ്ങനെ മീൻ പിടിക്കണം, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഓരോ നിർദ്ദേശങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങനെ കടലിൽ പോയി മീൻ പിടിക്കുന്നത്. അപ്പോൾ ആശാന് നല്ല രീതിയിൽ പോയി എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരണം. ഞങ്ങൾ മൂന്ന് പേര്, ബാക്കി മൂന്ന് പേര് ഒരു ചായയൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ ഈ ഇരിക്കുന്ന ആളൊരു വിദഗ്ധനാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. നീല ഷർട്ടിട്ട ആളെ കണ്ടില്ലേ. അപ്പോൾ ആള് കുറച്ചും കൂടെ കാര്യങ്ങൾ എനിക്ക് കടലിലെ മീനിനെയൊക്കെ പറ്റി പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട്ടൻ ഒരു ചായക്ക് വെയിറ്റ് ചെയ്യണം, ചായ വന്നിട്ടില്ല. അപ്പോൾ ചായ വരുമായിരിക്കാം. രാത്രി പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ ചെറിയൊരു തട്ടുകട കണ്ടു. താനൂര് ഭാഗത്തേക്കാണ് പോയത് ഞങ്ങൾ. താനൂര് ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ കണ്ട ഒരു കടയിൽ നിന്ന് കയറി ചായയൊക്കെ കുടിച്ച് പോകാനുള്ള ഒരുക്കങ്ങളാണ്, തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ ഈ ഭാഗത്ത് പോകുന്ന വഴിയിലൊക്കെ പത്ത് പതിനൊന്ന് മണിക്കൊക്കെ സാധനം കിട്ടുമെന്ന് ഉറപ്പായി. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിയിൽ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി, കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് സെറ്റാക്കിയിട്ടാണ് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി ഇവിടെ ഒരു കടയിൽ നിർത്തിയതാണ്. ഇതാണ് ആശാൻ്റെ മറ്റൊരു ശിഷ്യനാണത്, മെയിൻ ശിഷ്യന്. ആള് മുന്നിൽ കയറി ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ ആള് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് രാത്രി മീൻ പിടിക്കുന്നതിനെ പറ്റിയുള്ള. അപ്പോൾ ഞാൻ രാത്രി മീൻ പിടിക്കാനൊന്നും പോയിട്ടില്ല, ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണേ. അപ്പോൾ ഇനി കടപ്പുറത്തോട്ടുള്ള യാത്രയാണ്. കടപ്പുറത്തേക്ക് പോയിട്ട് അവിടുന്ന് എങ്ങനെയാണ് രാത്രിയിൽ മീൻ പിടിക്കേണ്ടതെന്നൊക്കെ ഭയങ്കര കോച്ച് ഇതൊക്കെ തരുന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. താനൂര് കടപ്പുറത്താണ് എത്തിയിട്ടുള്ളത്. വണ്ടിയൊക്കെ ഒരു സൈഡിൽ നിർത്തിയിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവാണ്. ഒരു നാലഞ്ച് വലയും പിന്നെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീൻ കിട്ടുമെന്ന് ഒരു ഐഡിയ ഇല്ല. ആശാൻ പറയുന്നത് ഞാൻ എല്ലാം റെഡിയാക്കി തരാമെന്നുള്ള നേതൃത്വത്തിലാണ്.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് തന്നെ കടലിൻ്റെ അടുത്ത് ആശാൻ്റെ ഒരു നേതൃത്വത്തിൽ തന്നെയാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്ത് പാർക്ക് ചെയ്താൽ മതി എന്നാണ് ആശാൻ പറഞ്ഞത്. അപ്പോൾ ആശാൻ ഇതിൻ്റെ മുന്നേയൊക്കെ ഇവിടെ വന്ന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ ഭാഗത്ത് അവിടെ ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് ഒതുക്കിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഇനി കടലിലേക്കാണ് ഇറങ്ങാനുള്ളത്. കടലിൻ്റെ ഭാഗത്ത് പോകുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ആശാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ബീച്ചിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ലൈറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല ക്ലിയർ ആയിരുന്നു. കടലിൽ പോയി കഴിഞ്ഞാൽ ഇരുട്ടായിരിക്കും അറിയാം. അപ്പോൾ ടോർച്ച്, മൊബൈല് അങ്ങനെയൊക്കെ വെളിച്ചങ്ങളൊക്കെ ഉപയോഗിച്ചായിരുന്നു മീൻ പിടിക്കേണ്ടതും പിന്നെ നമ്മൾ അവിടുന്ന് ഷൂട്ടായി ചെയ്തത്. അപ്പോൾ ബീച്ചിലോട്ട് നടക്കുകയാണ്. ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. ബീച്ചിലോട്ട് വരുമ്പോൾ ഫുൾ ഇരുട്ടാണ്. അവിടെ ഒരു ബോട്ടൊക്കെ കണ്ടെടുത്തതിന്. അപ്പോൾ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കടലിലിങ്ങനെ കുറേ വെളിച്ചങ്ങളിങ്ങനെ കാണുന്നുണ്ട് ദൂരെ ഭാഗത്ത്. അവിടെയൊക്കെ മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കുന്നുണ്ട്. അവർ അവിടുന്ന് രാത്രിയിലുള്ള മീൻ പിടുത്തമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവർ രാവിലെ വരും ഇങ്ങോട്ട് മീനും കൊണ്ട് വരുന്ന ഒരു രീതിയിലുള്ള പോക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നിട്ടിങ്ങനെ അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് അവർ മീൻ പിടിക്കുന്നത്, എത്ര സമയം അവിടെ നിൽക്കും എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയമായപ്പോഴത്തേന് ആശാൻ അപ്പോഴേക്കും വല ഇട്ടിരുന്നു. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു മീനുകളാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ പ്രതീക്ഷിച്ച പോലുള്ള മീനല്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഒരു വിദഗ്ധനായ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മീനിനെ പിടിക്കണ കാര്യങ്ങൾ, ബോട്ടിൽ മീൻ പിടിക്കണ കാര്യങ്ങളൊക്കെ അതൊക്കെ എനിക്ക് പറഞ്ഞു തരാണ് ആള്. ഈ നീല ഷർട്ടിട്ട ആളാണ് അതിനെക്കുറിച്ച് പറഞ്ഞെന്ന്. അപ്പം ഞങ്ങൾ അതൊക്കെ സംസാരിച്ചു കൊണ്ടാണ് പോകുന്നത്. കടലിൽ പോയി രാത്രി മീൻ പിടിക്കുകയാണെങ്കിലും അവർക്ക് പ്രത്യേക മീൻ എവിടെ ഉണ്ടാവുക എന്നുള്ളതൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് പല സെൻസറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഈ വിദഗ്ധൻ പറഞ്ഞു തന്നത്. ഏതായാലും മീനൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല, എന്തുകൊണ്ടറിയില്ല. ഞങ്ങളിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു മൂന്നുപേരും കൂടെ അവിടെ വല വീശുന്നുണ്ട്. പോയി നോക്കുകയാണ്. ഓരോ സമയത്തും വീശുമ്പോൾ അവിടെ അടുത്തടുത്ത് പോയി നോക്കും. കിട്ടുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ മീനുകളാണ്. പിന്നെ എന്തോ ഒരു പാമ്പ് പോലുള്ള ഒരു മീനിനെ കണ്ടു, അതിനെ എടുത്തതുമില്ല, അത് കളഞ്ഞും ചെയ്തു. അപ്പം അങ്ങനെയുള്ള മീനുകളൊക്കെ കുറേ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നിട്ടും സമയം കുറേ പോവാന്നല്ലാതെ നമുക്കൊന്നും കിട്ടിയില്ല. ആശാൻ പറഞ്ഞു ഒന്നും കൂടെ ശ്രമിക്കാം, ഇല്ലെങ്കിൽ ഇവിടുന്ന് വേറെ സ്ഥലത്തോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണേ. ആശാൻ ലാസ്റ്റ് ഒന്നും കൂടെ വീശി നോക്കി വലിച്ചു കയറ്റിയിട്ടുണ്ട്.
അപ്പോഴും ഇതാണ് സ്ഥിതി. ചെറിയ കുഞ്ഞു മീനുകളാണ് കിട്ടുന്നത്. കൂടെ വീശി ഉടൻ തന്നെ കഴിക്കാനായിട്ട് ഒരു ചെറിയ പൂച്ചയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊന്നും മീൻ കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇനി വേറെ സ്ഥലത്തേക്ക് പോവാമെന്നാണ് ആശാൻ്റെ ഒരു പ്ലാനിങ്. അപ്പോൾ വല നന്നാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പാടാണ്. ചെറിയ ചെറിയ മീനാണെങ്കിലും വല ഇട്ട് കരയിൽ കൊണ്ടുവന്ന് വെക്കുമ്പോഴേക്കും കുറേ കച്ചറ വേസ്റ്റുകളൊക്കെ അതിൽ കയറും. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവാമെന്ന് ആശാൻ പറഞ്ഞോടെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ ഉള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പോവാം. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള അടുത്ത സ്ഥലത്തേക്ക് ഒട്ടുംപുറം എന്ന് പറഞ്ഞ ഒരു ബീച്ചുണ്ട്, അങ്ങോട്ട് പോവാമെന്നാണ് ആശാൻ പറഞ്ഞത്. അതൊക്കെ ഈ അടുത്തടുത്ത് തന്നെ താനൂരിൻ്റെ അടുത്ത് വരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ് ഇനി. ആശാൻ പറഞ്ഞു അവിടെ പോയാൽ കൂടുതൽ മീൻ കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആശാൻ്റെ ശിഷ്യനാണ് ഈ സെൻറ്ററിൽ ഇരിക്കുന്നത്. ആള് പറഞ്ഞത് ഞാൻ ഇറങ്ങിയ കറക്റ്റായിട്ട് മീൻ കിട്ടും, എങ്ങനെയാണ് മീൻ പിടിക്കേണ്ടത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് വേറൊരു ടൈപ്പ് വല ഉണ്ട്, ആ വല ഇറക്കിയാൽ മീൻ കറക്റ്റായിട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ കടപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഇറങ്ങിയിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് ആശാൻ. എന്നാലും വലയൊക്കെ ഒന്ന് എടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വല ഇട്ട് നോക്കി, പക്ഷേ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് തിരിച്ചു പോവാന്നാണ് പ്ലാന്. ഇവിടെ വന്നിട്ടും വലിയ കാര്യമൊന്നും കണ്ടില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യാന്നുള്ള ആയപ്പോഴേക്കും സമയം ഒരുപാടായി. ഞങ്ങൾ നേരെ താനൂര് ഹാർബറിലേക്ക് പോയി. അവിടെ ചെന്ന് കാണുമ്പോൾ ഈ കാണുന്ന മീനാണ് അവിടെ കണ്ടത്, കൂന്തള്. അതൊന്നും ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. ഞങ്ങൾ മീനൊന്നും കിട്ടാതെ നിരാശയോടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.